നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകനെ പഠിപ്പിച്ചത് Pinarayi വിജയനല്ല, പാർട്ടിയുമല്ല, മറിച്ച് ലാവ്‌ലിൻ കമ്പനി പണം മുടക്കി ലണ്ടനിൽ പഠിപ്പിച്ചു, ബാങ്ക് ഉദ്യോഗസ്ഥനാക്കി. ഇന്നിപ്പോൾ സൗദിയിൽ സ്റ്റാർ ഹോട്ടൽ തന്നെ വിലയ്ക്ക് വാങ്ങാൻ തക്ക ശേഷി വിവേക് കിരണിന് ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ നിർണായകമായ ചില വിവരങ്ങൾ തന്നെയാണ് ഈ അവസരത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ഒരു സാധാരണക്കാരന് ഇ ഡി ഒരു സമൻസ് അയച്ചാൽ അതിന് പ്രതികരിച്ചില്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം ഇ ഡി പോട്ടെ, പോലീസായിരുന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? വാറണ്ടാകും, അറസ്റ്റാകും, കോടതി നടപടികളിലേക്ക് പോകും. എന്നാൽ ഇ ഡി രണ്ടു വർഷത്തിലധികമായി സമൻസ് അയച്ചിട്ട് പോലും അത് കൈപ്പറ്റാതെ, അതിന് മറുപടി നൽകാതെ കേരളത്തിലെ തന്നെ പ്രമുഖനായ ഒരു വ്യക്തിയുടെ മകൻ, കേരളത്തിൻ്റെ തലവനായ മുഖ്യമന്ത്രിയുടെ മകൻ തന്നെ മുങ്ങി നടക്കുന്നു. അതിൽ ഇ ഡി എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല? കേന്ദ്രത്തിൽ ശക്തമായൊരു ഇടപാട് മുഖ്യമന്ത്രി നടത്തിയതിൻ്റെ ഫലമാണോ ഇത്തരത്തിൽ മകനെ സംരക്ഷിക്കുന്നത്? മകനും മകളും ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ ആരോപണ വിധേയരായിട്ടുള്ള സംശയ നിഴലിൽ കടന്നുപോകുന്ന പ്രധാന കക്ഷികളായി മാറുമ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്? മുഖ്യമന്ത്രി സ്ഥാനത്ത് Pinarayi വിജയനല്ല എങ്കിൽ മകന്റെയും മകളുടെയും കാര്യം പോക്കെന്ന് തന്നെയാണ് പലരും ഇതിനു പിന്നാലെ ആരോപിക്കുന്നത്. കള്ളപ്പണ വിനിമയ നിരോധന നിയമപ്രകാരം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൻ വിവേക് കിരണിന് രണ്ടു വർഷം മുന്നെയാണ് ഇ ഡി സമൻസ് കൊടുത്തതെന്നും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ഈ അവസരത്തിൽ പുറത്തു വരികയാണ്. നേരത്തെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട കേസുമായിട്ടാണ് സമൻസ് കിട്ടിയെന്നായിരുന്നു മാധ്യമ വാർത്ത പുറത്തു വന്നത്. പക്ഷേ ഇതിപ്പോൾ ലാവ്‌ലിൻ കേസുമായി ബന്ധപ്പെട്ടാണെന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് ചില മാധ്യമങ്ങൾ ഈ അവസരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ലാവ്‌ലിൻ കമ്പനിയുടെ ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ വിദ്യാഭ്യാസ ചെലവിനായി പണം നൽകിയെന്ന വിവരത്തെ തുടർന്നാണ് ഇ ഡി സമൻസ് കൊടുത്തത്. എന്തിന് പണം കൊടുത്തു, ആ പണത്തിലൂടെ എന്താണ് സാധിച്ചെടുത്തത്, ഇക്കാര്യങ്ങളാണ് ഇ ഡിക്ക് അറിയേണ്ടിയിരുന്നത്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം പതിനാലാം തീയതി രാവിലെ പത്തരയ്ക്ക് കൊച്ചിയിലെ ഓഫീസിൽ വിവേക് കിരൺ ഹാജരാകണമെന്ന നിർദ്ദേശം ഇ ഡി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത ഇ സി ഐ ആർ അനുസരിച്ച് സാക്ഷിയായാണ് വിവേക് കിരണിന് സമൻസ് കൊടുത്തതെന്നാണ് വിവരം ലഭിക്കുന്നത്. ലാവ്‌ലിൻ കേസുമായി ബന്ധപ്പെട്ട് വിവിധ വ്യക്തികളിൽ നിന്നും സ്വീകരിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡി അങ്ങനെ ഒരു നടപടി അന്ന് കൈക്കൊണ്ടത്. ലാവ്‌ലിൻ കേസിൽ Pinarayi വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള സി ബി ഐയുടെ അപ്പീൽ ഇപ്പോഴും സുപ്രീം കോടതിയിൽ പല തവണയായി പരിഗണനയ്ക്കെടുത്തു എന്നുള്ള വിഷയം കൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പണം നൽകി തൻ്റെയും സ്ഥാപനത്തിൻ്റെയും ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതായിരുന്നു ദിലീപ് രാഹുലിൻ്റെ നയമെന്ന് മൊഴിയുള്ളതായി ഇ ഡി തന്നെ പറയുന്നു. ആ രീതിയിൽ അന്നത്തെ വൈദ്യുത മന്ത്രിയായിരുന്ന ജി കാർത്തികേയന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വലിയൊരു തുക കൈക്കൂലിയായി കൊടുത്തു. അതിനുശേഷം തൊണ്ണൂറ്റിയാറിൽ Pinarayi വിജയനും വലിയൊരു തുക നൽകി.
മകൻ വിവേക് കിരണിന്റെ യു കെയിലെ വിദ്യാഭ്യാസ ചെലവിനായി വലിയ തുക ചിലവഴിച്ചുവെന്ന മൊഴി ഇ സി ഐ ആറിൽ, അതായത് എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൊഴിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതിൽ കൂടുതൽ കൃത്യത വരുത്താൻ വേണ്ടിയായിരുന്നു വിവേക് കിരണിന് സമൻസ് കൊടുത്തത്. ഈ സമൻസിന്റെ ഭാഗമായി ഹാജരാവുകയോ മറ്റ് നടപടികൾ സ്വീകരിക്കുകയോ ഒന്നും തന്നെ ഇതുവരെയും ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഹാജരാകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആബ്സെന്റി ആപ്ലിക്കേഷനോ അതല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്കോ സാധാരണഗതിയിൽ ഒരാൾ കടക്കേണ്ടതാണ്. പക്ഷേ വിവേക് കിരണിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ഈ നിമിഷം വരെ മനസ്സിലാക്കാൻ കഴിയുന്നത്. Vivek Kiran son of Pinarayi Vijayan Cliff House എന്ന വിലാസത്തിലെത്തിയ സമൻസ് വിവേക് ഇവിടെ ഇല്ല താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കി അത് മടക്കി അയക്കുകയായിരുന്നു. ഈ മൊഴിയിലെ വിവരങ്ങൾ ക്രോസ് ചെക്ക് ചെയ്ത് അത് വിലയിരുത്തി ശരിയാണോ എന്ന് മനസ്സിലാക്കി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയാണ് വിവേക് കിരണിന് ഇ ഡി സമൻസ് കൊടുത്തത്. പക്ഷേ ഈ സമൻസിൽ പിന്നീട് മറ്റ് നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. സമൻസ് അനുസരിച്ച് ഇ ഡി ഓഫീസിൽ വിവേക് കിരൺ ഹാജരായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സമൻസിന്റെ ഭാഗമായി ഹാജരാവുകയോ മറ്റ് നടപടികൾ എടുക്കുകയോ ചെയ്തിട്ടില്ല. സമൻസ് അയച്ച് ഏകദേശം രണ്ട് വർഷം പിന്നിടുമ്പോഴും ഈ കേസിൽ പിന്നീട് കാര്യമായ യാതൊരുവിധ തുടർ നടപടികളും സ്വീകരിച്ചില്ല. അതെന്തുകൊണ്ട്? ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം അതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ ദില്ലി യാത്രകൾക്ക് പിന്നിൽ അത്തരത്തിൽ ഏതെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും ഈ ഘട്ടത്തിൽ പലരും സംശയിക്കുന്നുണ്ട്. ആദ്യം അയച്ച നോട്ടീസ് കൈപ്പറ്റിയിട്ടില്ല, അത് മടങ്ങി. ഒന്നിലധികം തവണ നോട്ടീസ് നൽകി പല കേസുകളും ഇ ഡി ഇടപെടാറുണ്ടെങ്കിൽ പോലും ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ആ ഒരൊറ്റ നോട്ടീസിൽ മാത്രം അന്വേഷണം അവസാനിപ്പിച്ചു എന്നുള്ളത് സംശയാസ്പദമാണ്. ഇ ഡിയും കൃത്യമായ മറുപടി ഇക്കൂട്ടത്തിൽ നൽകിയിട്ടില്ല. കേന്ദ്ര ഏജൻസി മകന് സമൻസ് അയച്ച കാര്യത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനാകട്ടെ ഈ നിമിഷം വരെ കമാന്നൊരക്ഷരം പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഈ വിഷയം അറിഞ്ഞ ഉടൻ തന്നെ പ്രതികരിച്ച മറ്റൊരാളുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദത്തിലായിട്ടുള്ള പ്രതിയായ സ്വപ്ന സുരേഷ്. മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത് ബന്ധമുണ്ടായിരുന്ന, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനുമായി ഏറ്റവും അടുത്ത് ബന്ധമുണ്ടായിരുന്ന സ്വപ്ന സുരേഷ് പലവിധ വിവരങ്ങൾ തുറന്നു പറയുകയാണ്. നേരത്തെയും പല വെളിപ്പെടുത്തലുകൾ സ്വപ്ന നടത്തിയിട്ടുണ്ടായിരുന്നു. Pinarayi വിജയന്റെ മകനെയും മകളെയും ഇ ഡി നന്നായൊന്ന് ചോദ്യം ചെയ്താൽ മണി മണി പോലെയെല്ലാം പുറത്തു വരുമെന്നാണ് സ്വപ്ന പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു സ്വപ്നയുടെ രൂക്ഷ പ്രതികരണം. ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം അതിങ്ങനെയായിരുന്നു: ഇപ്പോഴാണോ മലയാളം മാധ്യമങ്ങൾ ഇതറിയുന്നത്? ഒരു സാധാരണക്കാരന്റെ മകനാണ് ഇ ഡി നോട്ടീസ് അയച്ചിരുന്നതെങ്കിൽ അറസ്റ്റ്, ജയിൽ, കോടതി വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലമായേനെ. മകനെയും മകളെയും ഇ ഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണി മണി പോലെയെല്ലാം പുറത്തു വരും. അത് അച്ഛന് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പിലാകണമെങ്കിൽ അച്ഛൻ്റെ സിംഹാസനം തെറിക്കണം. ഇത് കേട്ടപ്പോൾ എനിക്കൊരു പഴയ സംഭവം ഓർമ്മ വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനും എൻ്റെ പഴയ ബോസായ യു എ ഇ കൺസുൽ ജനറലുമായിട്ട് ഒരിക്കൽ ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റൻ്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തൻ്റെ മകനെ കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി.
മകൻ യു എ ഇയിൽ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെന്നും അവന് യു എ ഇയിൽ ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നും കൗൺസിൽ ജനറലോട് ആവശ്യപ്പെട്ടു. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ മിന്നലടിച്ചു പോയിട്ടില്ലെങ്കിൽ ഇ ഡിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയം, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകന് യു എ ഇയിൽ സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമോ? അതിനുള്ള ഉത്തരം പറ്റുമെന്നാണ്. അച്ഛൻ്റെ പദവി ദുരുപയോഗം ചെയ്തത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ പറ്റും. വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരുമെന്നും നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാമെന്നാണ് സ്വപ്ന സുരേഷ് ഈ കുറിപ്പിലൂടെ പറഞ്ഞവസാനിപ്പിക്കുന്നത്. സ്വപ്ന പറയുന്നതനുസരിച്ച് വിവേക് കിരണുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അഭ്യൂഹങ്ങൾ കനക്കുകയാണ്, കൂടുതൽ ദുരൂഹത വർദ്ധിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും സൗദിയിൽ ഒരു ഹോട്ടൽ മേടിക്കാനായുള്ള ആഗ്രഹം മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ പ്രകടിപ്പിച്ചുവെന്നാണ് സ്വപ്ന ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലുള്ള സാമ്പത്തിക ചുറ്റുപാട് എങ്ങനെയാണ് ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തകന്റെ മകനുണ്ടാകുന്നത് എന്നുള്ള സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. ലാവ്ലിൻ കേസിൽ സി ബി ഐ അന്വേഷണം നടന്ന രണ്ടായിരത്തി ആറിലായിരുന്നു ക്രൈം നന്ദകുമാർ ഇ ഡിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി കൊടുത്തത്. വിദേശത്ത് വലിയ രീതിയിൽ കള്ളപ്പണ ഇടപാട് നടന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആ പരാതി. എന്നാൽ ആ ഘട്ടത്തിലാകട്ടെ ഇ ഡി ക്രൈം നന്ദകുമാറിന്റെ പരാതിയിലൊന്നും ഇടപെട്ടിരുന്നില്ല. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ഇ ഡി വിഷയത്തിൽ ഇടപെട്ടു. രണ്ടായിരത്തി ഇരുപതിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിനുശേഷം ക്രൈം നന്ദകുമാറിന്റെ മൊഴിയെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലാവ്ലിൻ കമ്പനിയുടെ ഫിനാൻസ് അടക്കമുള്ള മേഖലകളിൽ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇ ഡി നോട്ടീസും അയച്ചു. എന്നാൽ ഉദ്യോഗസ്ഥർ ഹാജരായില്ല. അതിനുശേഷം കേസിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പക്ഷേ പിന്നീട് തൊട്ടടുത്ത വർഷം ഇരുപത്തിമൂന്നിൽ വീണ്ടും കടുപ്പിച്ചു. ലാവ്ലിൻ കമ്പനിയുടെ പശ്ചിമേഷ്യയുടെ ചുമതലയിലുണ്ടായിരുന്ന മലയാളി കൂടിയായിട്ടുള്ള ദിലീപ് രാഹുലിനെതിരെ ഇ ഡി അന്വേഷണം തുടങ്ങി. ഇതിനിടയിലാണ് ദിലീപ് രാഹുലൻ മുഖ്യമന്ത്രിയുടെ മകന്റെ യു കെയിലെ വിദ്യാഭ്യാസത്തിനായി പണം നൽകിയെന്ന മൊഴി ഇ ഡിക്ക് കൊടുത്തത്. ഇതോടെയാണ് ഇ ഡി വിവേകിന് സമൻസ് അയച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ അൻപതാം വകുപ്പിലെ രണ്ട് മൂന്ന് ഉപവകുപ്പുകൾ പ്രകാരമാണ് ഈ സമൻസ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന്റെ മേൽവിലാസത്തിലായിരുന്നു ഇത്. ആധാർ, പാൻ കാർഡ്, ബാങ്ക് അക്കൗണ്ടുകൾ, സ്വന്തം പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമുള്ള സ്വത്തുക്കളുടെ വിവരങ്ങൾ എന്നിവ ഹാജരാക്കണമെന്നായിരുന്നു അന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിലൊന്നും തന്നെ പ്രതികരിക്കാൻ ഇതുവരെയും മുഖ്യമന്ത്രിയോ മകനോ തയ്യാറാകാത്തത് തന്നെയാണ് ഏവരെയും ആകുലപ്പെടുത്തുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ C P M general secretary M A Baby കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം പങ്കുവച്ചിരുന്നു. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അടക്കമുള്ള ഏജൻസികൾ വർഷങ്ങളോളം അന്വേഷണം നടത്തി. ഇക്കൂട്ടത്തിൽ ലഭിച്ച മൊഴികളിലെ ചില സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് വിവേകിന് സമൻസ് അയക്കാൻ കാരണമായതെന്നാണ് എം എ ബേബി പറയുന്നത്. ലാവ്ലിൻ കരാറിൽ സാക്ഷിയായി ഒപ്പുവെച്ച ആ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു ദിലീപ് രാഹുലുമായി ബന്ധപ്പെട്ട മൊഴികളാണ് ഇതിൽ പ്രധാനമെന്നാണ് വിവരം. വിവേകിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളായിരുന്നു ഇ ഡിക്ക് അറിയേണ്ടിയിരുന്നത്.
ഇന്ത്യയിലും വിദേശത്തുമായുള്ള വിവേകിന്റെ ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ, അവ തുടങ്ങിയത് മുതലുള്ള വിശദമായ സ്റ്റേറ്റ്മെന്റ് എന്നിവ ഹാജരാക്കാനാണ് ഇ ഡി സമൻസിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ മാത്രമെന്നാണ് ഇതിൽ എം എ ബേബിയും പറയുന്നത്. അതേസമയം ഈ ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഗൾഫ് പര്യടനം ഉടൻ തന്നെയുണ്ട്. അതിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകിയെങ്കിൽ പോലും സൗദി ഒഴികെയുള്ള രാജ്യങ്ങളിൽ സന്ദർശനം നടത്തണമെന്നുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. നാളെ മുതൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് യാത്ര തിരിക്കുന്ന മുഖ്യമന്ത്രിയും സംഘവും ഡിസംബർ ഒന്ന് വരെയുള്ള വിവിധ തീയതികളിൽ യാത്ര നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രി സജി ചെറിയാനും പേഴ്സണൽ അസിസ്റ്റന്റായിട്ടുള്ള വി എം സുനീഷിനും ഔദ്യോഗികമായി യാത്രാനുമതി ലഭിച്ചിട്ടുണ്ട്. Bahrain, Qatar, U A E, Oman എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനുള്ള അനുമതി നേരത്തെ തന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകിയിരുന്നുവെങ്കിൽ സൗദിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയായിരുന്നു. ഇപ്പോൾ അനുമതി ലഭിച്ചിട്ടുമില്ല. ബഹ്റിനിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ പര്യടനം തുടങ്ങുന്നത്. പതിനാറാം തീയതി ബഹ്റിൻ കേരളീയ സമാജത്തിലാണ് പൊതുപരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. പ്രവാസികൾക്കായി ഇടതു സർക്കാർ ചെയ്ത കാര്യങ്ങളും പുതിയ പദ്ധതികളും വിശദീകരിക്കുക, നോർക്ക, മലയാളം മിഷൻ പരിപാടികളിൽ പങ്കെടുക്കുക എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. News desk Malayalivartha Inside.